കരീലക്കുളങ്ങര മലമേൽഭാഗം സ്വദേശിനിയായ യുവതിയെ താൻ പീഡിപ്പിച്ചതായി ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് DYFI Kayamkulam മുൻ ഏരിയ സെക്രട്ടറിയും CPM Pathiyoor local committee അംഗവുമായ പ്രേംജിത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തന്റെ അമ്മ പത്തിയൂർ ഏനാക്കുളങ്ങരയിൽ നടത്തുന്ന ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന യുവതി സാമ്പത്തിക തിരിമറി നടത്തി പിടിക്കപ്പെട്ടപ്പോൾ പീഡിപ്പിച്ചുവെന്ന് വ്യാജ പരാതി നൽകി തന്നെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രേംജിത്ത് ആലപ്പുഴയിൽ പറഞ്ഞു. പ്രേംജിത്തിന്റെ മാതാവും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കരീലക്കുളങ്ങര മലമേൽഭാഗം സ്വദേശിനിയായ യുവതിയെ താൻ പീഡിപ്പിച്ചതായി ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് DYFI Kayamkulam മുൻ ഏരിയ സെക്രട്ടറിയും CPM Pathiyoor local committee അംഗവുമായ പത്തിയൂർ പടിഞ്ഞാറെ കുന്നേൽ വീട്ടിൽ പ്രേംജിത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2023 മെയ് 25-ാം തീയതി മുതൽ എൻ്റെ അമ്മയുടെ പേരിലുള്ള എൻ്റെ അനിയൻ നടത്തുന്ന ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയാണ്. മെയ് 25-ാം തീയതി മുതൽ ജോലി ചെയ്ത് വരുമായിരുന്നു. അവിടെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് CCTV പരിശോധിച്ചപ്പോൾ ഈ കുട്ടി സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് നടത്തിയത്. ആ 10 ലക്ഷം രൂപ ആ കുട്ടിയുടെ തന്നെ കൈപ്പടയിൽ എഴുതി 5 ലക്ഷം രൂപ തരാമെന്നും ബാക്കി കേസ് കൊടുക്കണ്ടെന്നും ആ കുടുംബത്തെ അതിൻ്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ അമ്മയും ഞങ്ങളും കേസ് കൊടുക്കാതിരുന്നത്. ഈ മാസം 11-ാം തീയതി പൈസ തരാമെന്നുള്ള എഗ്രിമെൻറ്റിലായിരുന്നു ഞങ്ങൾ കേസ് കൊടുക്കാതിരുന്നത്. ഈ മാസം 11-ാം തീയതി കഴിഞ്ഞ് പൈസ തരേണ്ട ഡേറ്റ് ആയപ്പോൾ പീഡനത്തിന് എന്നെ എൻ്റെ സഹോദരനെയും പ്രതിയാക്കിക്കൊണ്ട് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയാണ് ചെയ്തത്. സ്ത്രീകൾക്ക് ഒരു നിയമമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാവുന്ന ഒരു രീതിയിലേക്കും സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ ഭാഗം പോലും കേൾക്കാതെയാണ് ഇന്നലെ പത്രമാധ്യമങ്ങൾ ഞാൻ പീഡനക്കാരനാണെന്ന രീതിയിലേക്ക് എന്നെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് വാർത്ത കൊടുത്തത്. തികച്ചും ഞാൻ എൻ്റെ കുടുംബവും മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. കാരണം അതിൻ്റെ വസ്തുത എന്താണ്? ഈ പെൺകുട്ടി നടത്തിയ സാമ്പത്തിക ക്രമക്കേടിൻ്റെ പെൻഡ്രൈവ് ഉൾപ്പെടെ, വീഡിയോ ഉൾപ്പെടെ, CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ഞാൻ നിയമത്തിന് മുമ്പിൽ തരാൻ തയ്യാറാണ്. ആ പെൺകുട്ടിയുടെ ഓരോ ക്രമക്കേടുകളും, കസ്റ്റമർക്ക് 10,000 രൂപ കൊടുത്തിട്ട് ഡേ ബുക്കിനകത്ത് 15,000 രൂപ, ഇതെല്ലാം എൻ്റെ അനിയൻ കണ്ടുപിടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പൈസ തരാമെന്നൊക്കെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളാണ് സാക്ഷി, സഹോദരൻ ഉൾപ്പെടെയാണ് സാക്ഷി നിന്നേക്കുന്നത്. ആ ക്രമക്കേടുകളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി, പൈസ തരാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം പീഡനത്തിന് കേസ് കൊടുക്കുകയാണ്. കാരണം ഞാൻ എന്നെ എൻ്റെ കുടുംബത്തെയും വ്യക്തിഹത്യ ചെയ്യുന്നതോടൊപ്പം ഞങ്ങൾ കുടുംബം നശിച്ചു പോകുന്ന സാഹചര്യത്തിലേക്കാണ് കൊണ്ടു നിർത്തിയേക്കുന്നത്. കാരണം ഇതിൻ്റെ പിന്നിൽ ഗൂഢസംഘമുണ്ട്. ഈ പെൺകുട്ടി പൈസ തരാമെന്ന് പറഞ്ഞ് ഏറ്റിട്ട് ഞങ്ങൾ കേസ് കൊടുക്കാതെ എൻ്റെ അമ്മയുടെ പ്രിയപ്പെട്ടവളായി അമ്മയുടെ ഏറ്റവും അടുത്ത ബന്ധമായിട്ട് മാറിയിട്ട് ഈ ക്രമക്കേടെല്ലാം കാണിച്ച് എൻ്റെ അമ്മ പറഞ്ഞ് മക്കളെ കേസ് കൊടുക്കണ്ട, കുട്ടി അവൾ പൈസ തരും എന്നെല്ലാം പറഞ്ഞ് ഇത്രയൊക്കെ ചതിയാണ് ചെയ്തത് നമ്മളോട്. ഇന്നലെ ചാനലുകളിൽ മൊത്തം എൻ്റെ സത്യസന്ധത എനിക്ക് ബോധ്യപ്പെടുത്തണം. ഈ പെൺകുട്ടി നടത്തി, ഇവരുടെ അമ്മ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാണ്, ജയിൽവാസം അനുഭവിച്ചാണ്, സ്വർണ്ണച്ചേന തട്ടിപ്പ് കേസിൽ ജയിൽവാസം അനുഭവിച്ചാണ്. അവർ ഭർത്താവ് വേറെ ക്ഷേത്രത്തിൽ നിന്ന് മാല മോഷണ കേസിൽ പ്രതിയാണ്. അതിൻ്റെ തെളിവുകളെല്ലാം നമ്മുടെ ഉണ്ട്. ഇവരുടെ കുടുംബ പശ്ചാത്തലം തന്നെ ഏറ്റവും ഫ്രോഡ് ഫാമിലിയായിരുന്നു. ഇപ്പം എന്നെ വ്യക്തി ഇത് ഈ പത്രമാധ്യമങ്ങളിലുള്ള വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം അതിൻ്റെ തെളിവുകൾ ഇവർക്ക് ഓരോ ലെഡ്ജറിൻ്റെ തെളിവുണ്ട്, ഡേ ബുക്കിൻ്റെ തെളിവുണ്ട്, കസ്റ്റമറിന് കൊടുക്കുന്നതിൻ്റെ തെളിവുണ്ട്, കസ്റ്റമറെ വിളിക്കാം, എല്ലാ തെളിവുകളും ഞങ്ങൾ തരാൻ തയ്യാറാണ്.
ഇങ്ങനെ എൻ്റെ മക്കളോട് ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് പറയാം, ഞാൻ ഏതറ്റം വരെയും നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മക്കളോട് ഈ ചെയ്തി കാണിച്ചത്.
കാരണം എന്നെ വ്യക്തി, എൻ്റെ അനിയനെ ഉൾപ്പെടെ എന്നെയാണ് മെയിനായിട്ട് ചാനലിനകത്ത് ഇന്നലെ ഞാനൊരു പാർട്ടി പ്രവർത്തനം ആയതുകൊണ്ടാണോ എനിക്കറിയില്ല.
തന്റെ അമ്മ ശാന്ത പത്തിയൂർ ഏനാകുളങ്ങരയിൽ ഒരു ഫിനാൻസ് സ്ഥാപനം നടത്തുന്നുണ്ട്. യുവതി 2023 മെയ് 25 മുതൽ 2024 മെയ് 10-ാം തീയതി വരെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. 2024 മെയ് 10-ന് സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ ചില സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നതായി CCTV ദൃശ്യങ്ങളിൽ നിന്നും ബോധ്യമായി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നതായി കണ്ടെത്തി. യുവതിക്കെതിരെ കേസ് കൊടുക്കാൻ തുനിഞ്ഞപ്പോൾ അപഹരിച്ച പണം താൻ നൽകാമെന്നും യുവതിയും ഭർത്താവും ഇയാളുടെ അമ്മയും ഉറപ്പു നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചു പണം തിരികെ തരികയും ബാക്കി തുക നൽകാമെന്ന് സമ്മതിച്ച് സ്വന്തം കൈപ്പടയിൽ യുവതി എഴുതി നൽകുകയും ചെയ്തു. സ്വർണം പണയം വെച്ചവർ തിരിച്ചെടുക്കാനെത്തിയപ്പോഴാണ് സാമ്പത്തിക തിരിമറി നടന്നതായി കണ്ടെത്തിയത്. നിയമ നടപടി സ്വീകരിക്കരുതെന്നും മുഴുവൻ തുകയും താൻ തിരികെ നൽകാമെന്നും യുവതി ഉറപ്പു നൽകിയെന്നുമായിരുന്നു. ഇതനുസരിച്ച് പണം തിരിച്ചു നൽകാൻ സമയം അനുവദിച്ച് കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. തുടർന്ന് ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി താനും തന്റെ സഹോദരനും ചേർന്ന് യുവതിയെ പീഡിപ്പിച്ചെന്ന് യുവതി ആലപ്പുഴ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നുവെന്നും കേസ് അന്വേഷിച്ച കരീലക്കുളങ്ങര പോലീസിന് സത്യാവസ്ഥ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും പ്രേംജിത്ത് പറഞ്ഞു. സാമ്പത്തിക തിരിമറി നടത്തി പിടിക്കപ്പെട്ടപ്പോൾ പീഡിപ്പിച്ചുവെന്ന വ്യാജ പരാതി നൽകി തന്നെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുകയാണ് യുവതി ചെയ്തത്. യുവതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായും പ്രേംജിത്ത് പറഞ്ഞു. ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രേംജിത്തിന്റെ അമ്മ ശാന്തയും പങ്കെടുത്തു. CD NET News, Kayamkulam.